കടന്നു വേണം എനിക്ക് അപ്പുറത്ത് പോകാൻ. കാര്യം ഞാൻ വന്നത് ആ സൈഡിൽ നിന്നാണ്, എനിക്ക് പോകേണ്ടത് ഈ സൈഡ്.
നല്ല കൊട്ട വെയിലായിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു. ബട്ട് കുഴപ്പമില്ല. അങ്ങനെ കട ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് കടി ഐറ്റംസ് നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതിൽ ഞാൻ ഉള്ളി കൂടെ എടുത്ത് കഴിച്ചായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഉള്ളിയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു. ഈ കട എന്തായാലും സക്സസ് ആയിട്ട് ഓടുന്ന ഒരു കടയാണ്. കാരണം ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. വൈകുന്നേര സമയങ്ങളാണ് തിരക്ക് കൂടുതലും കാണുന്നത്. ഞാൻ വന്ന ഉച്ച ടൈമായിരുന്നു. എന്തായാലും എൻ്റെ സാധനം അവർ പാക്ക് ചെയ്ത് വെച്ചു. 150 രൂപയായി. ഉച്ച സമയമായപ്പോൾ എനിക്ക് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കാമെന്ന്. ഉമ്മയോട് ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ ഉമ്മ സാധിച്ചു തന്നു. നല്ല പുട്ടുണ്ടാക്കി തന്നു. പുട്ടും വാഴയ്ക്കപ്പവും ഇറച്ചിക്കറിയും, ആഹാ അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. ഞാനത് കഴിച്ചു നോക്കിക്കൊണ്ട് പറയാണ്, അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. കറിയും കൊള്ളായിരുന്നു, വാഴയ്ക്കപ്പവും. കറിയെന്ന് പറയണത് ഞാനെടുത്തു, എൻ്റെ ഉമ്മ എടുത്തു. ശേഷം ബാക്കി വന്ന കറിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സ്പോട്ട് വരുന്നത് വർക്കല റെയിൽവേ സ്റ്റേഷൻ അകത്തൂടെ കയറി അപ്പുറത്തെ റോഡിൽ ഇറങ്ങുമ്പോഴാണ് ഈ സ്ഥലം വരുന്നത്. ഈ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ ശിവഗിരിയുടെ ബോർഡ് കാണാം.